തുർക്കി അഫ്ഗാൻ ചക്രവർത്തിയായിരുന്ന മുഹമ്മദ് ബക്തിയാർ ഖിൽജി എന്ന് പറയുന്ന ക്രൂരനായ രാജാവ് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ ചരിത്രത്തെ തകർത്ത് തരിപ്പണമാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അവശേഷിപ്പുകളൊന്നും ബാക്കിയുണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് nalanda സർവകലാശാലയിലേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത്. nalanda സർവകലാശാല ആ കാലഘട്ടത്തിലെ ഏറ്റവും മഹത്തായ ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാന കേന്ദ്രം. ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഒത്തിരി കുട്ടികൾ പഠനത്തിനായിട്ട് ഇവിടെ വന്ന് താമസിച്ച് പഠിച്ച് മടങ്ങിപ്പോയിട്ടുണ്ട്, ചൈനയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരെ. അങ്ങനെ അറിവിൻ്റെ നിറകുടമായിരുന്ന nalanda സർവകലാശാല തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്ന് തോന്നിയിട്ടാകാം തുർക്കി അഫ്ഗാൻ ചക്രവർത്തി മുഹമ്മദ് ബക്തിയാർ ഖിൽജി പൂർണ്ണമായും നശിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആക്രമണത്തിൽ തകർന്നു വീണ nalanda പിന്നെയും കുറെ കാലം നിലനിന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ വിലപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളും അറിവുകളും കണ്ടെത്തലുകളുമൊക്കെ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു ബക്തിയാർ. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നഷ്ടമായ നളന്ദയുടെ ആധുനിക രൂപത്തിന്റെ വീണ്ടെടുക്കലാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര modi നടത്തിയിരിക്കുന്നത്. നഷ്ടമായ അറിവുകൾ, നഷ്ടപ്പെട്ടു പോയ ഭാരത ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും അവശേഷിപ്പുകൾ, അത് എന്നും നഷ്ടം തന്നെയാണ്. അതൊരിക്കലും നമുക്കിനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പക്ഷേ nalanda എന്ന ആ തച്ചുടയ്ക്കപ്പെട്ട സർവകലാശാലയ്ക്ക് ഒരു പുതിയ രൂപം കൈവന്നിരിക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി nalanda സർവകലാശാല രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ബീഹാറിലെ പാടലിപുത്രയിൽ, അതായത് ഇന്നത്തെ പട്നയിൽ, കൃത്യമായി അവിടെ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയായിട്ടാണ് പഠനത്തിന്റെ കേന്ദ്രമായ പഴയ nalanda സ്ഥിതി ചെയ്യുന്നത്. നളന്ദയുടെ കാലം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിട്ട് അടയാളപ്പെടുത്തുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുകളിലാണ് ചക്രവർത്തിയായിരുന്ന ബക്തിയാർ ഖിൽജി nalanda സർവകലാശാലയെ തകർത്ത് തരിപ്പണമാക്കിയത്. ലൈബ്രറികളിലുണ്ടായിരുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ കത്തിച്ചു കളഞ്ഞത്. ഒൻപത് നിലകളിൽ തല ഉയർത്തി നിന്ന പഴയ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ നെടുംതൂണായ നളന്ദയെ നശിപ്പിച്ചതോടെ india പല നൂറ്റാണ്ടിലേക്ക് പിറകിലേക്ക് പോവുകയാണുണ്ടായത്. നളന്ദയിൽ പണ്ട് വേദങ്ങൾ, യുക്തിവാദം, മാത്തമെറ്റിക്സ്, വ്യാകരണം, വൈദ്യശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റുന്ന ആൽക്കമി എന്നിവ പഠിപ്പിച്ചിരുന്നു എന്നതിന് തെളിവുണ്ട്. ആ നളന്ദയുടെ സ്മരണാർത്ഥമാണ് ഇന്ന് രാജ്യത്ത് ഒരു സർവകലാശാല തന്നെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ നശിപ്പിക്കപ്പെട്ട പൗരാണിക nalanda സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നു. ആ അവശേഷിപ്പുകൾ അമൂല്യ നിധി പോലെ ഇന്നും രാജ്യം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. പുതിയ nalanda സർവകലാശാല ആ പഴയകാല പ്രതാപത്തിന്റെ വീണ്ടെടുക്കൽ എന്ന് നമുക്ക് പറയാമെങ്കിലും ആ സമ്പൂർണമായ ചരിത്രത്തിലേക്കൊരു മടങ്ങിപ്പോക്ക് അസാധ്യമാണ്. എന്നിരുന്നാലും ഒരു കാലഘട്ടത്തിൽ തച്ചുടയ്ക്കപ്പെട്ട nalanda സർവകലാശാല പുതിയ രൂപത്തിൽ വീണ്ടും ഇവിടെ ഉണ്ടാകുമ്പോൾ അത് ഒരു തിരിച്ചെടുക്കൽ, ഒരു വീണ്ടെടുക്കൽ തന്നെയാണ്.
ഇനിയുള്ള കാലം നമ്മൾ പരിശ്രമിച്ചാൽ ആ പഴയ പ്രതാപത്തിലൂടെ അറിവിൻ്റെ നിറകുടമായൊരു സർവകലാശാലയെ നമുക്ക് കെട്ടിപ്പോക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. തകർക്കപ്പെട്ട nalanda സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള മേധാവികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതരെ ആകർഷിച്ച അറിവിന്റെ അക്ഷയഖനിയായിരുന്ന nalanda സർവകലാശാലയുടെ പുതിയ വീണ്ടെടുക്കലാണിത്. ഏഴാം നൂറ്റാണ്ടിൽ ചൈനീസ് സഞ്ചാരിയും പണ്ഡിതനുമായ ഷുവാൻ സാങ് ഇന്ത്യയിൽ വന്നപ്പോൾ nalanda സർവകലാശാല സന്ദർശിക്കുകയും അവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ചൈനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരുപാട് ഗ്രന്ഥങ്ങളും കൊണ്ടാണ് പോയത്. ആ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അവിടെ പോയി വിവർത്തനം ചെയ്ത് ബുദ്ധമത പ്രചാരണത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. nalanda സർവകലാശാല ഖിൽജി നശിപ്പിക്കുന്ന സമയത്ത് തൊണ്ണൂറ് ലക്ഷം പുസ്തകങ്ങളും കയ്യെഴുത്തു പ്രതികളും ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഗ്രന്ഥശാലയിൽ തീയിട്ട ശേഷം മൂന്ന് മാസത്തോളം ആ പുസ്തകങ്ങൾ അവിടെ കത്തി എരിഞ്ഞുകൊണ്ടിരുന്നുവെന്നും ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തുന്നു. nalanda സർവകലാശാലയിൽ ബുദ്ധമതവും ഹിന്ദുമതവും തഴച്ചു വളരുന്നത് ഭീഷണിയാണെന്ന് ഖിൽജിക്ക് തോന്നിയെന്നും എന്ത് വില കൊടുത്തും അത് തടയാൻ ഖിൽജി ആഗ്രഹിച്ചിരുന്നുവെന്നും പേർഷ്യൻ ചരിത്രകാരനായ മിൻഹാജുദ്ദീൻ സിറാജ് തന്റെ തബഖത്ത് ഇ നസീരി എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അന്നത്തെ ആക്രമണത്തിൽ ആയിരക്കണക്കിന് പണ്ഡിതന്മാരും ബുദ്ധ സന്യാസിമാരും അടക്കം കൊല്ലപ്പെട്ടുവെന്നും കണക്കാക്കുന്നു. എന്തായാലും ചരിത്രത്തിലെ ആ കറുത്ത ദിനങ്ങൾ ഇന്ന് ഓർക്കാൻ നാം ഇഷ്ടപ്പെടാത്തതാണ്. പക്ഷേ ഒരു കാലത്ത് തല ഉയർത്തി ലോകത്തിന് വിജ്ഞാനം പകർന്നു നൽകിയ nalanda സർവകലാശാലയുടെ ഒരു പുതിയ ക്യാമ്പസ് ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അതൊരു പുതിയ തുടക്കം കൂടിയായിട്ട് മാറുകയാണ്.